നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തീവ്ര ന്യൂനമർദ്ദം, ചുഴലിക്കാറ്റ്, കടൽക്ഷോഭം, Keralam വിറങ്ങലിക്കുകയാണ്. തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ പലയിടത്തും സർവനാശങ്ങളാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട്, ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. മഴക്കെടുതിയിൽ മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തു. കണ്ണൂരിലും ഇടുക്കിയിലുമാണ് മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ചയും Kerala ത്തിൽ അതിതീവ്ര മഴയെന്ന് റിപ്പോർട്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണം. പരമാവധി പുറത്തിറങ്ങാതെ സുരക്ഷ, സ്വയം തന്നെ ഒരു സുരക്ഷ ഒരുക്കുക എന്നുള്ള മുന്നറിയിപ്പും വന്നിരിക്കുകയാണ്. പാലക്കാട് തോരാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ. നെല്ലിയാമ്പതി ലില്ലി മേഖലയിൽ വെള്ളക്കെട്ട്. ചുള്ളിയാർ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ ഉയർത്തി. ഗായത്രി പുഴയുടെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. നെല്ലിയാമ്പതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പാലക്കാട് ഭവാനിപ്പുഴ കരകവിഞ്ഞൊഴുകുന്നു. താവളം പാലത്തിനു മുകളിലൂടെ ജലം ഇരച്ചു കയറുകയാണ്. നെന്മാറ പോത്തുണ്ടിയിൽ പുഴ കരകവിഞ്ഞു. പേഴുംപാറ ചാത്തമംഗലം റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് വീടുകളിലുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. റോഡുകളിലൂടെയുള്ള ഗതാഗതം താൽക്കാലികമായി ഇവിടെ നിർത്തിവച്ചിരിക്കുകയാണ്. അട്ടപ്പാടി ചുരത്തിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഉൾവനത്തിൽ ഉരുൾപൊട്ടിയിട്ടുണ്ടോ എന്നുള്ള സംശയം ഇപ്പോൾ ഉടലെടുക്കുന്നുണ്ട്. ആദിവാസി മേഖലകളിൽ സുരക്ഷ ശക്തമാക്കണം എന്നുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട്. വയനാട്ടിൽ മഴ കനക്കുന്നത് ആശങ്കയാകുകയാണ്. തലപ്പുഴ കരകവിഞ്ഞ് ഒഴുകുന്നു. കാപ്പിക്കളത്ത് മേഖലയിൽ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ ആറാട്ടുപുഴയിൽ കടലാക്രമണം രൂക്ഷമായി. പെരുമ്പള്ളിയിൽ കടലാക്രമണത്തിൽ വീട് തകർന്നു. കടൽ ഭിത്തിക്ക് മുകളിലൂടെ തിരയടിച്ചു കയറുകയാണ്. മുപ്പതിലധികം വീടുകൾ കടലാക്രമണ ഭീഷണിയിലാണ്. മൂന്നാർ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു. കടകൾക്ക് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. നാല് കടകൾക്കാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഈ സമയം കടയിൽ ആളില്ലാതിരുന്നതുകൊണ്ട് ആളപായം ഉണ്ടായിട്ടില്ല. വലിയൊരു ഭീതിയാണ് ഒഴിവായത്. പമ്പയിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട അരയാഞ്ഞിലിമൺ കോസ്വേ മുങ്ങി. കൊയിലാണ്ടിയിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. Kothamangalam O H D P കോളനിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. പ്രദേശവാസികളെ ക്യാമ്പുകളിലേക്ക് മാറ്റി. എറണാകുളത്ത് മഴ നാശം വിതയ്ക്കുകയാണ്. ജില്ലയുടെ കിഴക്കൻ മേഖലകൾ മഴയിൽ മുങ്ങി. പൂയംകുട്ടി, മണികണ്ഠൻ ചാൽ ചപ്പാത്ത് മുങ്ങിയിട്ടുണ്ട്. കൊച്ചിയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയാണ്. എടത്തലയിൽ മണ്ണിടിഞ്ഞ് വീട് തകർന്നു. മലയോര മേഖലയിൽ രാത്രിയാത്ര നിരോധിച്ചിട്ടുണ്ട്. പെരിയാറിൽ നീരൊഴുക്ക് കൂടുകയാണ്. ഭൂതത്താൻകെട്ട് ബാറേജിൽ ഷട്ടറുകൾ ഉയർത്തും. ഇടുക്കിയിൽ മഴ കനക്കുന്നത് മുല്ലപ്പെരിയാർ ഭീതി ശക്തമാക്കുന്നു. അടിമാലി ഇരുമ്പ് പാലം ഭാഗത്തും മഴ കനക്കുകയാണ്. വാളറ കുളമാങ്കുഴി ചപ്പാത്തിൽ വെള്ളം കയറി. ഇടുക്കി വെള്ളിയാമറ്റത്ത് മലവെള്ളപ്പാച്ചിൽ. അടിമാലി ചീയപ്പാറയിൽ മണ്ണിടിഞ്ഞു. ഇടുക്കി മൂന്നാർ ഗ്യാപ്പ് റോഡിൽ രാത്രിയാത്ര നിരോധിച്ചിരിക്കുകയാണ്. മണ്ണിടിയാൻ സാധ്യത കണക്കിലെടുത്താണ് നിരോധനം. ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങളും നിരോധിച്ചു. തോട്ടം മേഖലയിലെ പുറം ജോലികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തി.
തൊടുപുഴയിൽ ആറ്റിൽ ജലനിരപ്പ് ഉയരുകയാണ്. ജലനിരപ്പ് മുന്നറിയിപ്പ് ലെവൽ പിന്നിട്ടു. നിലവിൽ പതിനൊന്ന് പോയിന്റ് എട്ട് മീറ്ററാണ് ജലനിരപ്പ്. തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തും. പെരിങ്ങൽകുത്ത് ഡാം രണ്ടാം വാൽവ് തുറന്നു. ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയരുകയാണ്. കണ്ണൂരിൽ ചൂട്ടാട് ഫൈബർ ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. കന്യാകുമാരി സ്വദേശി ആന്റണിയാണ് മരിച്ചത്. മണൽത്തിട്ടയിൽ ഇടിച്ച് ബോട്ട് മറിയുകയായിരുന്നു. കനത്ത മഴയെ തുടർന്ന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങാൻ കഴിയാതെ മൂന്ന് വിമാനങ്ങൾ സമീപ വിമാനത്താവളങ്ങളിലേക്ക് തിരിച്ചുവിട്ടു. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് മുംബൈയിൽ നിന്നെത്തിയ ആകാശ എയർ വിമാനം, പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് അഗത്തിയിൽ നിന്നെത്തിയ അലയൻസ് എയർ വിമാനം, പന്ത്രണ്ട് അൻപതിന് മുംബൈയിൽ നിന്നെത്തിയ ഇൻഡിഗോ വിമാനം എന്നിവയാണ് തിരിച്ചുവിട്ടത്. മുംബൈയിൽ നിന്നെത്തിയ രണ്ട് വിമാനങ്ങൾ കോയമ്പത്തൂരിലേക്കാണ് പോയത്. അഗത്തി വിമാനത്താവളം ബംഗളൂരുവിലേക്കാണ് തിരിച്ചുവിട്ടത്. ഉച്ചയ്ക്ക് ശേഷം മഴ കുറഞ്ഞതിന് പിന്നാലെയാണ് ഈ വിമാനങ്ങൾ കൊച്ചിയിലേക്ക് തിരികെ എത്തിയത്. ജാർഖണ്ഡിലെ തീവ്ര ന്യൂനമർദ്ദത്തെ തുടർന്ന് ഗുജറാത്ത് മുതൽ വടക്കൻ കേരളം വരെ ന്യൂനമർദ്ദ പാത്തി സ്വാധീനം. ഇതിന്റെ ഭാഗമായി കേരള തീരത്ത് കാലവർഷക്കാറ്റ് മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വരെ വേഗം പ്രാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇരുപത്തിയൊൻപത് വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ഞായറാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഗ്രീൻ അലേർട്ടാണ്. കനത്ത മഴയിൽ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് മിന്നൽ ചുഴലിയുണ്ടായി. പ്രദേശത്ത് കനത്ത കൃഷിനാശമുണ്ടായി. കല്ലാച്ചി ചീറോത്തുമുക്ക് പൈപ്പ് റോഡ് ഭാഗങ്ങളിൽ പുലർച്ചെ വീശിയ കാറ്റിൽ വാഹനങ്ങൾക്കും വീടുകൾക്കും മേൽ മരങ്ങൾ വീണു. കല്ലാച്ചി തർബിയ മദ്രസയുടെ മേൽക്കൂര പറന്നുപോയി. പുലർച്ചെ ആഞ്ഞു വീശിയ കാറ്റിൽ താമരശ്ശേരി കാരാടി ഭാഗത്ത് പലയിടത്തും വൈദ്യുതി വിതരണം മുടങ്ങിയിരുന്നു. കനത്ത കാറ്റിൽ വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കോഴിക്കോട് അതിശക്തമായ മഴയിൽ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കോടഞ്ചേരിയിലാണ് ഈ സംഭവം. മാരാം വീട്ടിൽ ശോഭയുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ആൾമറയും പടവുകളും ഉൾപ്പെടെയാണ് ഇടിഞ്ഞ് താഴേക്ക് പതിച്ചത്. നിലവിൽ കോഴിക്കോട് ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കോഴിക്കോട് മലയോര മേഖലയിലും കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. താമരശ്ശേരി കട്ടിപ്പാറ താഴ്വാരത്ത് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരുന്നു. വിലങ്ങാടും മിന്നൽ ചുഴലിയുണ്ടായത് വലിയ ഭീതിയാണ് പരത്തിയിരിക്കുന്നത്.
കർഷകർ നെഞ്ചത്ത് കൈവയ്ക്കുകയാണ്. കാരണം ഈ ജില്ലയിൽ പലയിടങ്ങളിലായാണ് കൃഷിക്ക് നാശം സംഭവിച്ചിരിക്കുന്നത്. മഞ്ഞക്കുന്ന്, ഉരുട്ടി, വാളൂക്ക്, പാനോം, പത്താം മൈൽ മേഖലകളിലാണ് കാറ്റ് നാശം വിതച്ചത്. വാളൂക്കിൽ മരം വീണ് വീട് പൂർണ്ണമായും തകർന്നു. എറണാകുളം ജില്ലയുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളക്കെട്ടിൽ മുങ്ങിയെന്ന് വേണം പറയാൻ. പലയിടത്തും വെള്ളം ഇരച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിലേക്കൊക്കെ വെള്ളവും അതുപോലെ തന്നെ പലയിടങ്ങളിലായി കിടക്കുന്ന വേസ്റ്റും ഉൾപ്പെടെയാണ് ഇരച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. വീടുകളിൽ നിന്നും പലരും മറ്റിടങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. ബന്ധുവീടുകളിലേക്കും ക്യാമ്പുകളിലേക്കും ഒക്കെയായിട്ടാണ് മാറിയിരിക്കുന്നത്. വെള്ളം ഇരച്ചെത്തുന്നത് മാത്രമല്ല ഇവരെ ഭയപ്പെടുത്തുന്നത്. ചിലയിടങ്ങളിൽ മരം ഒടിഞ്ഞു വീണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്ത് വിശ്വസിച്ച് രാത്രിയിൽ കിടന്നുറങ്ങും എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് മാറണം എന്നുള്ള മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്നുറപ്പാക്കേണ്ടതും പകൽ സമയത്ത് അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന, റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. തീരദേശത്ത് വലിയ ഭീതിയാണ് ഉണ്ടാകുന്നത്. കടൽക്ഷോഭം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കടലിൽ പരമാവധി പോകാതിരിക്കുക. കുട്ടികളും അതുപോലെ തന്നെ തീരദേശത്ത് താമസിക്കുന്നവരും ഒക്കെ എത്രയും പെട്ടെന്ന് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറണം എന്ന മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ആലപ്പുഴയിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ കടൽക്ഷോഭം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെയാണ് അതിശക്തമായ കാറ്റും തോരാതെ പെയ്യുന്ന മഴയും വലിയ ഭീതി ഉയർത്തുന്നത്. എല്ലാവരും ജാഗ്രത പാലിക്കുക, സുരക്ഷിതരായിരിക്കുക. വീണ്ടും ആവർത്തിക്കുന്നു, എല്ലാ നിർദ്ദേശങ്ങളെല്ലാം തന്നെ അതുപോലെ തന്നെ പാലിക്കുക. രാത്രിയാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. News desk Malayalivartha Inside.